ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന കഥയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരാനായിട്ട് പോകുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞു നമ്മുടെ സച്ചിയുടെ കാറ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ കാർ ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതി ഒരു ഇൻസ്പെക്ടറെ കണ്ട് സംസാരിക്കുന്നുണ്ട്. രേവതി എന്ത് ചെയ്യാണ്, പൂ കൊടുക്കുന്ന വീട്ടിലെ ഇൻസ്പെക്ടറാണ്. ആ ഇൻസ്പെക്ടറുടെ വീട്ടിലെ രേവതി പൂ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചുകൊണ്ട് രേവതി അവരോട് സംസാരിച്ച് നമ്മുടെ സച്ചിനെ രക്ഷിക്കാനായിട്ടുള്ള പഴുതുകളൊക്കെ രേവതി നോക്കുന്നുണ്ട്. അതേസമയം തന്നെ സച്ചിക്കും ട്രാഫിക് പോലീസിനും ഇടയിലുള്ള ആ ഒരു ദേഷ്യമുണ്ടല്ലോ, അത് കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇനി പോകെ പോകെ എന്തൊക്കെ കാര്യങ്ങളാണ് അയാൾ കാരണം നമ്മുടെ സച്ചിക്ക് ഉണ്ടാവാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ ശ്രുതിക്ക് തന്നെ വിനയായി എന്ന് പറയാലോ. നമ്മുടെ ശ്രുതിക്ക് നല്ല അടി കിട്ടുന്നുണ്ട് ഇപ്പൊ ജ്യോത്സ്യം പറഞ്ഞിട്ട്. ശ്രുതിയുടെ മേത്ത് അച്ഛൻ്റെ ബാധയാണ് കയറിയിരിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും ചേർന്നിട്ട് രാവിലെയും വൈകുന്നേരം ഓരോരോ ചൂരൽ കഷായം നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനിയൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം.
അപ്പം നമ്മുടെ ശ്രുതിനെ പിടിച്ച് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രുതി ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, എല്ലടാ നീ എന്തിനിങ്ങനെ ഇരുന്ന് കരയുന്നത്? അമ്മേ, ശ്രുതിനെ അടിച്ചപ്പോൾ അവൾക്ക് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടാവില്ലേ, അവൾ കരയുന്നത് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, നീ അങ്ങനെയൊന്നും ആലോചിക്കൊന്നും വേണ്ട, അവളെയല്ല നീ തല്ലിയത്, അവളുടെ മേത്തുള്ള അവളുടെ അച്ഛൻ്റെ ആത്മാവിനെ നീ തല്ലിയത്. ഇപ്പം കരഞ്ഞതും വേദനിച്ചതും എല്ലാം അയാൾക്കാണെന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചന്ദ്ര പറയാണ്, നീ കൂടുതലൊന്നും ചിന്തിക്കണ്ട, എന്തായാലും 2-3 ദിവസത്തെ അടി കൊടുത്താൽ മതിയല്ലോ, അതിനുശേഷം അവളുടെ അച്ഛൻ്റെ ആത്മാവ് തിരിച്ച് മലേഷ്യക്ക് തന്നെ പൊയ്ക്കോളും അവളെ വിട്ട്, അല്ലെങ്കിലോ നീ പ്രേതത്തിൻ്റെ കൂടെ ജീവിക്കേണ്ടി വരും, നീ അത് ആലോചിച്ചോളാൻ പറയാണ്. അങ്ങനെ ശ്രുതിയും അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ കാലിലാണല്ലോ അടി കൊണ്ടിരിക്കുന്നത്, പാദത്തിനിട്ട അടി കൊള്ളണേ. ശ്രുതി പൊടുക്കത്ത കരച്ചിൽ കരയാട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ ഈ നുണയൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യത്തിന് ഞാൻ അടി മേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈശ്വര, എന്നെ ഒന്ന് കാക്കണേന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് കരയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. സച്ചി ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, സർ എൻ്റെ വണ്ടിയാണ് ഈ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, ഓ എൻ്റെ പൊന്നു മോനെ, നിനക്ക് നോ എൻട്രിയിലൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ളത് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല, നീ എന്തിനാ അന്ന് ആ ട്രാഫിക് പോലീസിൻ്റെ കുത്തിന് പിടിച്ചത്? നിനക്കൊരു കാര്യം അറിയാമോ, പോലീസിനെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ കാലാകാലം അവരുടെ നോട്ടപ്പുള്ളിയായിരിക്കും നീ, അത് നീ ഒരിക്കലും മറക്കരുത്.
അതാ ഇപ്പം നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഇൻസ്പെക്ടർ വന്നിട്ട് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയുടെ വണ്ടിയും കൊണ്ട് വന്ന ട്രാഫിക് പോലീസ് അവിടെ ഉണ്ട്. അപ്പോൾ അയാൾ പറയുകയാണ്, എന്തിനാ ഇവനോടൊക്കെ സംസാരിക്കുന്നത്, ഇവൻ്റെ കുത്തിന് പിടിച്ച് പുറത്ത് തള്ളു സാറെന്ന് പറയുകയാണ്. ആ സമയത്ത് കോൺസ്റ്റബിൾ പറയുകയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും സാറ് വരട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, മാറി നിൽക്ക് സച്ചി എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചിക്ക് കോള് വരികയാണ്. അതായത് കുറച്ച് ദൂരത്തേക്കാണ് സച്ചിക്ക് ഓട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ സച്ചി പോലീസുകാരോട് കെഞ്ചുന്നുണ്ട്, സർ എനിക്ക് ദൂരത്തേക്കാണ് ഓട്ടം വന്നിരിക്കുന്നത്, ഇതാണ് എൻ്റെ അന്നം, ദയവേത് എൻ്റെ വണ്ടി ഒന്ന് വിട്ടു തരണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതമാർഗം അത് നടക്കില്ല സർ, ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, ഞാനൊരു അത്യാവശ്യ കാര്യം കൊണ്ട് മാത്രം അങ്ങനെ ചെയ്തതാ, ഒരിക്കലും ഞാനങ്ങനെ ആർക്കും വേണ്ടിയിട്ടും റൂൾസ് വയലേറ്റ് ചെയ്യുന്ന ഒരാളല്ല. എന്നാൽ അന്നത്തെ ദിവസം അയാളുടെ കരച്ചിൽ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ പയ്യൻ്റെ അച്ഛൻ മരിച്ചു, അതിൻ്റെ ശേഷക്രിയയെങ്കിലും ആ പയ്യന് ചെയ്യണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് സാർ ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ കോൺസ്റ്റബിൾ പറയാണ്, നിന്നെ എന്ന് പിടിച്ചാലും നീ ഇതുപോലെ ആർക്കെങ്കിലും ഉപകാരം ചെയ്തിട്ട് പെട്ടു എന്നാണ് നീ പറയുന്നത്, എന്തായാലും സാറ് വരട്ടെ എന്ന് പറയുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇൻസ്പെക്ടർ വരികയാണ്. ഇൻസ്പെക്ടർ വരുമ്പോഴത്തേക്കും ഈ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, അവൻ ഓടി വന്നിട്ട് പറയുകയാണ്, ഇവനെ പിടിച്ച് അകത്തിടണം സാർ, നോ എൻട്രിയിലൂടെ കടന്നിട്ട് റൂൾസ് വയലേറ്റ് ചെയ്യാൻ നോക്കി ഇവനെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇൻസ്പെക്ടർ പറയുകയാണ്, എന്താടോ സച്ചി താൻ എപ്പോഴും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? സാർ എന്നൊന്ന് മനസ്സിലാക്കണം, ഞാൻ റൂൾസ് വേണമെന്ന് വിചാരിച്ച് വയലേറ്റ് ചെയ്തതല്ല. എൻ്റെ വണ്ടിയിൽ കയറിയിരുന്ന ആ പയ്യൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു ദിവസമായി. അയാളെ കാത്തുകൊണ്ടിട്ടാണ് ശേഷക്രിയയ്ക്ക് വേണ്ടിയിട്ട് വീട്ടുകാർ നിൽക്കുന്നത്. എങ്കിൽ ഈ ട്രെയിനും കൂടെ അയാൾക്ക് കിട്ടിയില്ലെങ്കിൽ ശേഷക്രിയ ചെയ്യാൻ പറ്റില്ല. അത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിഷമമായിരിക്കും. അത് മനസ്സിലാക്കിയത് കൊണ്ടിട്ട് അയാൾക്ക് വേണ്ടിയിട്ടാണ് സാർ ഞാൻ പെട്ടെന്ന് ട്രെയിൻ പിടിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തത്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ പെറ്റിയടക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ സാറ് എൻ്റെ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഇൻസ്പെക്ടർ പറയുകയാണ്, എടോ താൻ എന്ത് പണിയാണ് കാണിച്ചത്? ഇയാൾ റൂൾസ് വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെറ്റി വാങ്ങണം, വിരട്ടി വിടണം. അതിന് പകരം അയാളുടെ കാർ ഇങ്ങോട്ട് കൊണ്ടുവരികയാണോ ചെയ്യുന്നത്? അയാളോ കാറോടിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ അയാളുടെ ജീവിതമാർഗം മുട്ടിച്ചാൽ എങ്ങനെ ശരിയാവുക? നിങ്ങൾ തമ്മിലുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പോലീസ് സ്റ്റേഷനിൽ വാല്യബിൾ അല്ല. നിങ്ങൾ തമ്മിൽ പേഴ്സണലായിട്ട് പലതരത്തിലുള്ള വഴക്കുകളുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് അയാളുടെ കാർ ഇങ്ങനെ പിടിച്ചിടാനായിട്ടുള്ള വകുപ്പൊന്നും തനിക്കില്ല എന്ന് ട്രാഫിക് പോലീസിനോട് പറയുകയാണ്. ഈ തവണയും അയാൾക്ക് നാണക്കേട് വരികയാണ്. അപ്പോൾ അയാൾ സോറി സാർ, വേഗം തന്നെ വണ്ടി ഇറക്കി വിടാൻ പറയുകയാണ്. അയാൾക്ക് ഇറക്കി വിടാതെ നിവൃത്തിയില്ല. അങ്ങനെ നമ്മുടെ സച്ചിക്ക് തിരിച്ച് വണ്ടി കിട്ടുകയാണ്. അതിനുശേഷം ഇൻസ്പെക്ടർ സച്ചിയോട് പറയുകയാണ്, നോക്ക്, ഇനി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തൻ്റെ ഭാര്യയെ എൻ്റെ വീട്ടിലോട്ട് വിടരുത്. തൻ്റെ ഭാര്യ അത്രയും കഷ്ടപ്പെട്ട് അത്രയും വിഷമത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തനിക്ക് ഈ തവണയും ഞാൻ തന്നെ വിട്ടഴിക്കുക എന്ന് വിചാരിച്ചത്. പക്ഷേ ഇനി അങ്ങനെ ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ സാർ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണ് സച്ചിക്ക് മനസ്സിലാവുന്നത് രേവതിയാണ് ഇദ്ദേഹത്തോട് തനിക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിരിക്കുന്നതെന്ന്. വേഗം തന്നെ രേവതിയെ വിളിക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, രേവതി എനിക്ക് കാറ് കിട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എവിടെ നിന്ന് കിട്ടി? പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ആണോ, അതിന് എന്ന് പറയുകയാണ്. അല്ല രേവതി, നീയാണല്ലോ എനിക്ക് വേണ്ടിയിട്ട് സാറിനോട് സംസാരിച്ചതെന്ന് പറയുകയാണ്. ഇപ്പം രേവതി പറയുകയാണ്, അധികം സുഖിപ്പിക്കുകയൊന്നും വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, രാവിലെ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞതിന് സോറി, ഞാൻ ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ചക്കര ഉമ്മ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ദേ വീട്ടിലേക്ക് വന്നാൽ ഞാൻ വേണമെങ്കിൽ മുളക് പൊടി ഉണ്ടാക്കി എടുത്തു വെക്കാം, അതേ തരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ജോലിക്ക് പോവാണ്. അതിനുശേഷം രാത്രി വരുന്ന സച്ചി രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുക, എന്ത് പറ്റി വല്ലാത്തൊരു നോട്ടം? അല്ല രേവതി, നിനക്ക് ഇന്ന് സൗന്ദര്യം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് എന്നത്തെയും പോലെ തന്നെയാണ് ഇന്നത്തെ ദിവസം, അല്ലാതെ എനിക്ക് സൗന്ദര്യമൊന്നും പെട്ടെന്ന് കൂടാനായിട്ടുള്ള യാതൊരു സാധ്യതയില്ല, സച്ചിയുടെ കണ്ണുകൾക്കാണ് പ്രശ്നം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്നാലും നീ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചല്ലോ. അപ്പോൾ രേവതി പറയുകയാണ്, കൂടുതൽ സുഖിപ്പിക്കാനൊന്നും വേണ്ട, രാവിലെ എന്നെ അതും ഇതും പറഞ്ഞു ഒരുപാട് ചീത്ത പറഞ്ഞതാ, ഞാനെന്തോ പോലീസിന് സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചു നോക്കേ. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ പോലീസിന് സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചല്ല, ന്യായം പറഞ്ഞതാ. നിങ്ങളുടെ ഭാഗത്ത് ഇത്തവണ ഒരു ന്യായം ഉണ്ടായിരുന്നില്ല, അവരവരുടെ ജോലി ചെയ്തു, നിങ്ങൾ സെൻറ്റിമെൻറ്റ്സിൽ വീണും പോയി, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ പറയണമൊക്കെ ഞാനിപ്പോൾ ഇനി കേൾക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, എന്നാലും എൻ്റെ രേവതി വലിയ വലിയ ആൾക്കാരൊക്കെ ആയിട്ടാണല്ലോ നിനക്ക് ഭയങ്കര കണക്ഷനൊക്കെ ഉള്ളത്. അത് പിന്നെ ഞാൻ ഈ ഇൻസ്പെക്ടറുടെ വീട്ടിൽ പൂ കൊടുക്കുന്നുണ്ട്, കുറേ കാലങ്ങളായിട്ട് പൂ കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള പരിചയമാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, keep it up, keep it up, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല കണക്ഷൻ വെച്ചോ, അതെപ്പോഴും നമുക്ക് നല്ലതാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ ഇനിയും പോയിട്ട് ജയിലിൽ കിടക്കാനായിട്ടോ അല്ലെങ്കിൽ ഇനിയും പോയിട്ട് വണ്ടി കൊണ്ടുവന്ന് സ്റ്റേഷനിലിടാനായിട്ടൊക്കെ ഉള്ള പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഏയ് ഞാനോ, ഞാൻ വെറുതെ പറഞ്ഞതാ രേവതി എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അന്നേ ദിവസം കഴിഞ്ഞു പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയുമാണ് കാണിക്കുന്നത്. അവർ വീട്ടിലെല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, അതെ ഒരു സന്തോഷ വാർത്ത പറയുന്നുണ്ട്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരാഘോഷവും നടത്തിയില്ലല്ലോ, എന്തായാലും ഇത്തവണ ഞങ്ങൾ വലിയ രീതിയിൽ ആഘോഷം വെക്കാനായിട്ട് പോവാണ്. വലിയ രീതിയിൽ എല്ലാവരെയും വിളിച്ച് നല്ല രീതിയിൽ നല്ലൊരു ഫംഗ്ഷനാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ആ ഇത് വളരെ നല്ല കാര്യമാണ്, ആ എന്തായാലും നിങ്ങളുടെ കല്യാണമോ ആരെ അറിയിച്ചില്ല, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കല്യാണം ഞങ്ങളെ അറിയിക്കാതെ നിങ്ങൾ നടത്തി, അതിന് ഈ വീട്ടിലുള്ള ചില ആൾക്കാർ കൂട്ടു നിൽക്കുകയും ചെയ്തു. അപ്പോൾ സച്ചി പറയാണ്, രേവതി നിന്നെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന് പറയാണ്. രേവതി പറയാണ്, ദയവേത് ഇനി ഇങ്ങനത്തെ വർത്താനം പറയല്ലേ, ഞാൻ ആർക്കും വേണ്ടിയിട്ട് കൂട്ടു നിന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അപ്പോഴാണ് അറിയുന്നത് ഇവർ കല്യാണം കഴിച്ചത് വരെ, ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സത്യമായിട്ടും ഇക്കാര്യം ഞാൻ അറിയുന്നത്.
നീയേ കൂടുതലും നുണയൊന്നും പറയാൻ നിൽക്കണ്ട. അതുകൊണ്ടാണല്ലോ സാക്ഷി പുസ്തകത്തിൽ നീ കൈ ഒപ്പിട്ട് വെച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ വിശ്വസിക്കണമായിരിക്കും നിനക്കറിയാതെ സംഭവിച്ചതാണെന്ന്. എൻ്റെ പൊന്ന് രേവതി, ഇനിയും അഭിനയിക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പം രേവതി എന്തൊക്കെ പറഞ്ഞിട്ടും ചന്ദ്രയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും ഇത് അംഗീകരിച്ചൊന്നും തരുന്നില്ല കേട്ടോ. അപ്പം ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്ര, കഴിഞ്ഞത് കഴിഞ്ഞു, അതിനിപ്പോൾ എന്താ, നല്ല കാര്യമല്ലേ രേവതി മോള് ചെയ്തത്. എല്ലാവരും ഹാപ്പിയായിട്ട് പിരിക്കുന്നുണ്ട്, അവൻ്റെ ജീവിതവും എല്ലാം ഹാപ്പിയായിട്ട് തന്നെയല്ലേ പോകുന്നത്. ഇനി ആ കൊച്ചിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ആ മോളെ രേവതി, എന്തായാലും നീ ചെയ്തത് നല്ല കാര്യം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ രേവതിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ എത്തുമല്ലോ. ആ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളാണല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങളുടെ മരുമകൾ, ആ അപ്പം നിങ്ങൾ വന്നല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കൊണിച്ചം പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്തും വർഷം പറയുകയാണ്, ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ പേരിൽ ഇനിയൊരു വഴക്കുണ്ടാക്കണ്ട, എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ ഫംഗ്ഷൻ വെക്കാനായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. ദേ ഇതാണ് ഇൻവിറ്റേഷൻ കാർഡെന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ കാർഡിൽ നോക്കുമ്പോഴത്തേക്കും ഡാൻസൊക്കെ വെച്ചിട്ടുണ്ട്. ഡാൻസ് ചെയ്യുന്നത് ഭരതനാട്യത്തിലെ കലാതിലകം നേടിയ ചന്ദ്രയാണ് ഡാൻസ് ചെയ്യുന്നതെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എന്ത്, ഞാനോ? എൻ്റെ ഡാൻസ് പെർഫോമൻസ് നിങ്ങൾ വെച്ചിട്ടുണ്ടോ? ആ അമ്മയുടെ ഡാൻസ് പെർഫോമൻസ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരുപാട് VIP-കളൊക്കെ വരുന്നതല്ലേ, എന്തായാലും അമ്മയുടെ ഡാൻസ് പെർഫോമൻസ് കൂടെ ആവുമ്പോൾ അടിപൊളിയായിരിക്കും. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതുവരെ എന്നെ ഇതുപോലെ ഡാൻസ് പെർഫോമൻസിനൊന്നും ആരും വിളിച്ചിട്ടില്ല, ഇതൊരു തുടക്കമാവട്ടെ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, നോക്കിക്കോ എല്ലാവരും എൻ്റെ ഡാൻസ് കണ്ട് അന്തിച്ച് വായ പൊളിച്ച് നിന്ന് പോകുമെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, അതെന്താ വായ പൊളിച്ച് നിൽക്കുന്നത്, എല്ലാവർക്കും ബോറടിച്ചിട്ട് കോട്ടുവായി വരുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും നീ ഇതൊക്കെ തന്നെ പറയൂടാ, നിനക്ക് ഡാൻസിനെ കുറിച്ച് വല്ല ABCD അറിയോടാ? ഹാ അങ്ങനെയുള്ള നീ കളിയാക്കിയില്ലെങ്കിലേ ആശ്ചര്യമുള്ളൂ. നീ എന്തായാലും എന്നെ കളിയാക്കാനൊന്നും നിൽക്കണ്ട. എൻ്റെ ഡാൻസ് പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവരും എന്തോരം അഭിനന്ദനങ്ങളാണ് എന്നെ അഭിനന്ദിക്കുന്നതെന്നറിയാമോ? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എന്തായാലും അമ്മയും അമ്മയുടെ സ്റ്റുഡൻസും വന്ന് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യണം എന്ന് പറയുകയാണ്. പിന്നല്ലാതെ ഞാൻ തകർക്കൂടാന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അല്ല ഈ ശ്രുതിയുടെയും അതുപോലെ തന്നെ പാർലർ അമ്മയുടെയും വിവാഹ വാർഷികം നല്ല ഗംഭീരമായിട്ടാണല്ലോ നടത്തിയത്, എന്നിട്ട് എന്താ അമ്മേനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാതിരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയും അതെന്താ അങ്ങനെ ചെയ്യിക്കാതെ എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ അതൊരു ബിസിനസ് മീറ്റിങ്ങും കൂടിയായിരുന്നു, അവിടെ ഇങ്ങനെ പെർഫോമൻസ് ഒന്നും വെക്കാനായിട്ട് പറ്റില്ല, ഇനി എന്തെങ്കിലും ആഘോഷം നടക്കുകയാണെങ്കിൽ എന്തായാലും അമ്മയുടെ പെർഫോമൻസ് ഉണ്ടാവും എന്ന് പറയുകയാണ്. ശരി ശരി എന്ന് നമ്മുടെ സച്ചിൻ പറയാണ്. അങ്ങനെ രേവതി പറയാണ്, എന്തായാലും നിങ്ങളുടെ മണ്ഡപത്തിൻ്റെ അലങ്കാരം മുഴുക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. വണ്ടിയുടെ കാര്യം ഞാനും ഏറ്റു, വരാനും പോകാനും ഉള്ളവരെ ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം.
അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നല്ല കാര്യമാണ് ശ്രീകാന്തേ, നീ എല്ലാം മോസിൻ്റെ ടിപ്പാണല്ലോ, ഡാൻസ് അമ്മ, അതുപോലെ തന്നെ ഡെക്കറേഷൻ രേവതി, വണ്ടിയുടെ കാര്യം സച്ചി, എല്ലാത്തിനും പൈസ ഇല്ലാതെ നീ കാര്യം സാധിച്ചെടുക്കുകയാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ പറയുകയാണ്, എത്രയാണ് നിങ്ങളുടെ ചാർജ് എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ചേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചാർജ് ചെയ്യുമോ? ഒരിക്കലുമില്ല, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യമല്ലേ, അതിന് ഒരു ചാർജും ഇല്ല, ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു തരുമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ഇൻവിറ്റേഷൻ കാർഡ് വായിച്ചിട്ട് പറയുകയാണ്, എടാ ഞങ്ങളുടെ പേരൊന്നും വെച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, കണ്ണു തുറന്ന് നോക്ക്, ഉപചാരപൂർവ്വം എന്നും പറഞ്ഞിട്ട് നിൻ്റെയും ഏട്ടത്തിയുടെയും ശ്രുതി ഏട്ടത്തിയുടെയും ശ്രുതി ഏട്ടൻ്റെയൊക്കെ പേര് വെച്ചിട്ടുണ്ട്, നീ നോക്കെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അത് ശരിയാണ്, ഞങ്ങളുടെയൊക്കെ പേര് വെച്ചത് ഓക്കെ, നിനക്ക് ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ടല്ലോ, പിന്നെ ഈ സുധിയുടെയും ശ്രുതിയുടെയും പേര് വെക്കേണ്ട കാര്യം എന്തിരിക്കുന്നു, അവർ നിനക്ക് വേണ്ടിയിട്ട് വിവാഹ വാർഷികമായിട്ട് എന്താണാവോ ചെയ്തു തരാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടി സുധിയുടെയും ശ്രുതിയുടെയും മുഖം മാറാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ ബ്യൂട്ടീഷ്യനാണല്ലോ, അപ്പോൾ എന്തായാലും ഞാൻ വർഷയ്ക്കും ശ്രീകാന്തിനും ബ്യൂട്ടീഷ്യൻ ചെയ്തു കൊടുക്കാം, ഞാൻ അവരെ സുന്ദരനും സുന്ദരിയാക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ പാർലറമ്മ അത് ചെയ്യുന്നു, പക്ഷേ ഈ സുധി എന്താ ചെയ്യാൻ പോകുന്നത്? എടാ നീ ഒരു കാര്യം ചെയ്യ്, വരുന്നവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും നിൻ്റെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തെന്ന് പറയുകയാണ്. അതോടുകൂടി സുധീൻ്റെ റിലേ ഒക്കെ കട്ടാവുകയാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവരും കൂടെ കൂട്ടച്ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, നോക്ക് ഇതൊന്നും കാര്യമാക്കണ്ട, ഈ പിള്ളേർ എത്ര നല്ല രീതിയിലാണ് കോംപ്ലിമെൻ്റൊക്കെ ചെയ്ത് നിങ്ങളുടെയും കൂടെ പേര് വെച്ചിരിക്കുന്നത്, ഒരു വീട്ടിലെ എല്ലാവരുടെയും കൂടെ പേര് ഈ പിള്ളേർ വെച്ചിരിക്കുന്നത് കണ്ടോ, അതിലാണ് മര്യാദ ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഇതെല്ലാം എനിക്ക് പറഞ്ഞു തന്നത് രേവതി ചേച്ചിയാന്ന് പറയുകയാണ്. രേവതി ചേച്ചിയോട് ഞാൻ എങ്ങനെയാണ് ഇൻവിറ്റേഷൻ കാർഡ് അടിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയാണ് ഇതൊക്കെ ഐഡിയ ആയിട്ട് പറഞ്ഞു തന്നത്, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതലായിട്ട് അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്ക് എല്ലാത്തിനെയും കുറിച്ച് അറിയാം അല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചിരിക്കുകയാണ് കേട്ടോ, ഞാൻ അറിസാധാരണമായിട്ട് പറഞ്ഞതാണെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ ഫോണിലേക്ക് കോള് വരികയാണ്. അപ്പോൾ വിളിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, ചെരുപ്പ് തയ്ക്കുന്ന അച്ചാച്ചൻ്റെ വീട്ടിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വർഷയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇവരിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്നാണോ ഈ ഫോൺ മിസ്സായിരിക്കുന്നത് എന്ന് അച്ചാച്ചനോടും അമ്മാമ്മയോടും സച്ചി ചോദിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറയുകയാണ്, ഇത് മിസ്സായിരിക്കുന്നത് വർഷയുടെ കൂട്ടുകാരി മീരയുടെ കയ്യിൽ നിന്നാണെന്ന് പറയുകയാണ്. ഇതോടുകൂടി സച്ചിക്ക് കൺഫേം ആവാണ് സച്ചിയുടെ ഫോൺ മോഷ്ടിച്ചതും അതിൽ നിന്ന് ശരത്തിൻ്റെ വീഡിയോ പുറത്തു വിട്ടതും എല്ലാം തന്നെ നമ്മുടെ ശ്രുതിയാണ് എന്നുള്ള സത്യം സച്ചിക്ക് മനസ്സിലാവാണ്. അങ്ങനെ രേവതിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ തന്നെ മീരയോട് സംസാരിക്കാം, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ തന്നെ മീരയെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ ചോദിക്കേണ്ട, നിൻ്റെ കൂടെ ഫ്രണ്ടാണിപ്പോൾ മീര, അതുകൊണ്ട് തന്നെ നിന്നോട് നൈസായിട്ട് എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, ഞാൻ തന്നെ മീരയോട് ചോദിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വേണ്ട ഞാൻ ചോദിക്കാന്ന് പറയുമ്പോൾ സച്ചി അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നേരെ മീരയുടെ അടുത്തേക്ക് പോകുന്ന സച്ചി ഈ ഫോൺ കാണിച്ചിട്ട് മീരയോട് ചോദിക്കുകയാണ്, അല്ല ഈ ഫോൺ ഓർമ്മയുണ്ടോ മീരയ്ക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പം മീര പറയുകയാണ്, ഈ ഫോണോ, ഞാനെന്തിനാ ഓർക്കുന്നത് നിങ്ങളുടെ ഫോൺ?
അത് ശരിയാ മീരെ, നിങ്ങൾ എൻ്റെ ഫോണെ കുറിച്ചിട്ട് ഓർക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഫോൺ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാന്ന് പറയുകയാണ്. ഇത് കേട്ട മീര ആകെ ഷോക്കാവാണ്. അതോ എനിക്കറിയില്ല, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, കൂടുതൽ കിടന്നുരുളണ്ട, സത്യാവസ്ഥ നിങ്ങൾ സത്യമായിട്ട് പറഞ്ഞു. എനിക്കറിയാം നിങ്ങൾ പാർലറമ്മയുടെ കൂട്ടുകാരി ആയതുകൊണ്ട് കുറേയൊക്കെ നുണ പറഞ്ഞ് നിങ്ങൾ പിടിച്ചു നിൽക്കാൻ നോക്കൂന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ കയ്യിൽ എൻ്റെ ഫോൺ എങ്ങനെയാണ് വന്നത്? നിങ്ങളല്ലേ എൻ്റെ ഫോൺ അടിച്ചു മാറ്റിയത്, അതും പാർലറമ്മ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, ഞാൻ ഒന്നുമില്ലെങ്കിലും ഒരു IT എംപ്ലോയിയാണ്, എനിക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഫോൺ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനിത് സെക്കൻഡ്സിൽ മേടിച്ചതാന്ന് പറയുകയാണ്. എന്താ സെക്കൻഡ് ഹാൻഡായിട്ട് മേടിച്ചെന്നോ? ആ അതെ, ഞാൻ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വിൽക്കുമല്ലോ ഫോൺ, അങ്ങനെ ഉള്ള ഒരാളുടെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് മേടിക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ വന്നപ്പോൾ സെക്കൻഡായിട്ട് ഈ ഫോൺ മേടിച്ചതാന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ നിങ്ങൾ മേടിച്ചത്? നിങ്ങളെന്തിനാ അങ്ങനെ മേടിക്കാൻ നിന്നത്? എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല സച്ചി, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. ആ ശരി, നിങ്ങളങ്ങനെ മേടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, മേടിച്ചതിന് ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെയും രേവതിയുടെയും ഫോട്ടോ കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ട സ്ഥിതിക്ക് ഞങ്ങളെ വിളിച്ച് കാര്യം പറഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, അത് പിന്നെ ഞാനത് തുറന്നു നോക്കിയില്ല, കിട്ടിയ ഉടനെ തന്നെ ചാർജ് ചെയ്തിടണം ഒരു ദിവസം മുഴുക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി ചാർജിലിട്ടിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം അതെടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് എവിടെയോ മിസ്സായി. പിന്നെ ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. മേടിച്ച് പിറ്റേ ദിവസം തന്നെ മിസ്സായത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നുള്ളത് ഞാൻ അന്വേഷിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, കൂടുതൽ കിടന്നുരുളണ്ട, നിങ്ങൾ ഈ പറയുന്നതെല്ലാം നുണയാണെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ പബ്ലിക്കിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കാര്യം കഴിഞ്ഞപ്പോൾ എറിഞ്ഞു കളഞ്ഞതാണ്. എറിഞ്ഞു കളഞ്ഞത് കിട്ടിയതോ ആ തയ്ക്കുന്ന ചെരുപ്പ് തുന്നുന്ന മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്ത്. അങ്ങതല്ലേ സത്യം എന്ന് ചോദിക്കുമ്പോൾ മീര കിടന്ന് വിറയ്ക്കാട്ടോ. ഏയ് അതൊന്നുമല്ല സത്യം, ഞാൻ പറഞ്ഞതാ സത്യം എന്ന് മീര പറയുകയാണ്. എന്തായാലും മീരനെ പിടിക്കാനായിട്ട് നമ്മുടെ സച്ചിക്ക് പറ്റിയില്ല. എന്നാലും സച്ചിയുടെ മനസ്സിൽ കാര്യങ്ങളൊക്കെ കൺഫേം ആവുകയും ചെയ്തു. അപ്പം സച്ചി പറയുകയാണ്, പാർലറമ്മയുടെ കൂട്ടുകാരിയല്ലേ, നിങ്ങളെന്തായാലും ഉരുണ്ട് കളിച്ചുകൊണ്ടേയിരിക്കും. പാർലറമ്മയുടെ ഫ്രണ്ട് പാർലറമ്മയെ പോലെ തന്നെ ഒരു തില്ലാലങ്കിടയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മീര പറയുകയാണ്, നിങ്ങൾ എന്തിങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങളുടെ ഫോൺ കിട്ടിയിട്ട് ഞങ്ങൾക്ക് എന്തിനാന്ന് ചോദിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ സച്ചി എന്ന് പറയുകയാണ്. എന്തായാലും സച്ചി ശരി കാണാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വരികയാണ്. സച്ചിക്കാകെ ദേഷ്യം വരികയാണ്. വീട്ടിലേക്ക് വരുന്ന sachi revathi യോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ മീരയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഫോൺ കാണാതെ പോയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അപ്പോൾ നമ്മൾ സംശയിച്ചതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയാണോ ഫോൺ എടുത്ത് മീരയ്ക്ക് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം മറിഞ്ഞതുകൊണ്ട് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ നെഞ്ചങ്ങിടിക്കുകയാണ്. എന്തായാലും നമ്മുടെ സംശയം ശരി തന്നെയാണ്. പക്ഷേ പാർലറമ്മയുടെ കൂട്ടുകാരിയല്ലേ, പിടി തരുമോ? അവൾ പിടി തന്നില്ല. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ അവളോട് ചോദിച്ചു, പക്ഷെ ഒരു കണക്കിനും അവൾ സത്യം പറഞ്ഞില്ല. മാത്രമല്ല അവളേതോ സെക്കൻഡ് ഹാൻഡായിട്ട് ഈ ഫോൺ മേടിച്ചതാണെന്ന് ഏതോ ഫുട്പാത്തിലെ കടയിൽ നിന്ന്.
അപ്പോഴേക്കും രേവതി പറയുകയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ അവർ പറയുന്നത് സത്യമായിരിക്കുള്ളൂ. മീര വളരെ നല്ല പെൺകുട്ടിയാണ്, ചിലപ്പോൾ സെക്കൻഡ് ഹാൻഡായിട്ട് ഫോൺ മേടിച്ചതായിരിക്കാം. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, നീ ഇത് വിശ്വസിക്കുകയാണോ? അങ്ങനെ സെക്കൻഡ് ഹാൻഡായിട്ടാണ് മേടിച്ചതെങ്കിലും എൻ്റെ പ്രൊഫൈൽ ഫോട്ടോവും കാര്യങ്ങളും എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടല്ലേ കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇത് അതേപടി തന്നെ കൊടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഇവർ രണ്ടുപേരും അറിയാതെ ശരത്തിൻ്റെ ഫോട്ടോ, ശരത്തിൻ്റെ വീഡിയോ വെളിയിലേക്ക് വരില്ല. എന്തായാലും ഇത് ആൻ്റണിയുടെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കുള്ളൂ വെളിയിലേക്ക് പോയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഫോൺ എടുത്ത് പാർലറമ്മ മീരയുടെ കയ്യിലേൽപ്പിക്കുകയും മീര വഴി ആൻ്റണിയുടെ കയ്യിലേക്ക് ഫോൺ പോവുകയും അവിടെ നിന്ന് ശരത്തിൻ്റെ ഫോട്ടോ വെളിയിലേക്ക് വിട്ടതിന് ശേഷം തിരിച്ച് മീരയ്ക്ക് കളയാൻ കൊടുക്കുകയും ചെയ്തതായിരിക്കുള്ളൂ. ഇതായിരിക്കും സത്യം എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ശ്രുതി ഇത് കേട്ട് കഴിയുമ്പോൾ ശ്രുതിക്ക് ഇത്തിരി ആശ്വാസം കിട്ടുകയാണ്. കാര്യം സച്ചിക്ക് മനസ്സിലായെങ്കിലും നമ്മുടെ മീര പറഞ്ഞു കൊടുത്തില്ലല്ലോ. മീരയും ശ്രുതിയും തമ്മിൽ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വഴക്കുണ്ടാവുകയും ഇതിൻ്റെ പേരിൽ മീരയും ശ്രുതിയും അങ്ങോട്ടും ഇങ്ങോട്ടും ബദ്ധ ശത്രുക്കളാവുകയൊക്കെ ചെയ്തതാണ്. എന്നിരുന്നാലും മീര ശ്രുതി ഒറ്റ കൊടുത്തില്ലല്ലോ. അതിൻ്റെ ഒരു സന്തോഷം ശ്രുതിക്ക് ഉണ്ടാവുകയാണ്. ശ്രുതി നേരെ മീരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം മീര വലിയ മൈൻഡൊന്നും ശ്രുതിനെ കാണുമ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് മീരനെ ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് നമ്മുടെ ശ്രുതി. എന്തായാലും നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചെടി, എന്നോട് ക്ഷമിക്ക്, എൻ്റെ ഭാഗത്തെ എല്ലാ തെറ്റും. ഞാൻ ആ ഒരു ടെൻഷനിൽ നിന്നെ ചീത്ത പറഞ്ഞു പോയതാ, പറയാൻ പാടില്ലാത്തതുപോലെ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞു, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീരയോട് ക്ഷമ ചോദിക്കുകയാണ് ശ്രുതി. അപ്പം മീര പറയാണ്, നീ എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട, ഞാനും നിന്നോട് പറയാൻ പാടില്ലാത്ത രീതിയിലൊക്കെ എന്തൊക്കെയോ സംസാരിച്ചു. നീ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന വിഷമങ്ങളെക്കുറിച്ചിട്ടൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ചെറിയ പ്രായം മുതലേ നീ എന്തോരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതോ, അതുകൊണ്ട് തന്നെ അതൊന്നും വിഷയമല്ല. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എന്നാലും സച്ചി വന്ന് നിന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നീ എന്നെ ഒറ്റ കൊടുത്തില്ലല്ലോ. എങ്ങനെ ഒറ്റ കൊടുക്കാനായിട്ടാ? എല്ലാ കാര്യവും തുറന്നു പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. പിന്നെ ഞാൻ വിചാരിച്ചു നീ എന്നെ ഫ്രണ്ടായിട്ട് കണക്കാക്കിയില്ലായിരുന്നെങ്കിലും ഞാൻ നിന്നെ നല്ല ഫ്രണ്ടായിട്ട് തന്നെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ടിനെ ഒറ്റിക്കൊടുക്കാനും മാത്രമുള്ള മനക്കെട്ടിയൊന്നും എനിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒറ്റിക്കൊടുക്കാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും ക്ഷമയൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് അതൊന്നും കുഴപ്പമില്ലടി എന്ന് പറഞ്ഞ് മീര കയ്യുമ്മ പിടിക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുക, അയ്യോ നല്ല വേദനയുണ്ട്, എല്ലാ ദിവസവും അടികൊണ്ട് അടികൊണ്ട് എനിക്ക് വയ്യാതെയായി എന്ന് പറയുകയാണ്. എൻ്റെ കാൽപാദത്തിലും കയ്യിലൊക്കെ അടിച്ച പാടാടി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മീര ചോദിക്കുകയാണ്, അടിച്ചെന്നോ? ആരടിച്ചെന്ന്? എന്ത് പറയാനായിട്ടാടി? ശ്രുതി അടിച്ചേ. ശ്രുതി അടിച്ചെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? അതിനുള്ള ധൈര്യം നിന്റെ ഭർത്താവിനുണ്ടോന്ന് ചോദിക്കുകയാണ്. അവന് ധൈര്യം ഉണ്ടായിട്ടല്ല, എൻ്റെ മേത്ത് എൻ്റെ അച്ഛൻ്റെ ബാധയാന്ന് പറഞ്ഞുകൊണ്ടാ എന്നെ പിടിച്ചടിക്കുന്നത്. ഞാൻ ഡെയിലി രാത്രി സ്വപ്നം കാണൂടി. എന്ത്, നിൻ്റെ മലേഷ്യക്കാരനായിട്ടുള്ള അച്ഛനെയോ? അല്ലടി, എൻ്റെ മലേഷ്യക്കാരനായിട്ടുള്ള അച്ഛനെയൊന്നുമല്ല ഞാൻ സ്വപ്നം കാണുന്നത്. ആ രേവതി എല്ലാ സത്യങ്ങളും അറിഞ്ഞ് എന്നെ ഉപദ്രവിക്കുന്നത് പോലെ ഞാൻ സ്വപ്നം കാണും. ആ സമയത്ത് ഞാൻ അലറി വിളിക്കും. അതൊക്കെ കണ്ടിട്ട് ഇവർ മനസ്സിലാക്കിയത് എൻ്റെ മലേഷ്യയിലുള്ള അച്ഛൻ മരിച്ചുപോയല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രേതം എൻ്റെ ശരീരത്തിൽ കയറിയെന്നാണ്. ഏതോ ഒരു കപട സന്യാസിയെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു. അയാളാണെങ്കിൽ എൻ്റെ മേത്ത് പ്രേതമാണ് ബാധയാണെന്ന് നുണയും അടിച്ചു വിട്ടു. എന്തായാലും അയാളൊരു വ്യാജം തന്നെയാണ്. അയാൾ പറഞ്ഞു കൊടുത്ത പ്രതിവിധിയായത് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും കിടന്നുറങ്ങുന്ന സമയത്ത് ഇതുപോലെ ചൂരലിനടിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ സുധിയനും എപ്പോഴും ചൂരലിനടിക്കുകയാടി, ഒരു രക്ഷയില്ല.
അല്ലടി, അതിനിപ്പോൾ നീ എന്ത് ചെയ്യും? ആ, അതിനിപ്പോൾ ഒരു വഴി ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നാളെയും കൊണ്ട് ഈ അടി ഞാൻ നിർത്തിക്കും എന്തായാലും. അപ്പോഴേക്കും മീര പറയുകയാണ്, എന്തായാലും സച്ചിക്ക് എന്നെ നല്ല രീതിയിലുള്ള ഡൗട്ടുണ്ട്. സച്ചിക്ക് നന്നായിട്ട് അറിയാം നമ്മൾ രണ്ടുപേരിൽ ആരോ ഒരാളാണ് സച്ചിയുടെ അളിയൻ്റെ വീഡിയോ പുറത്ത് വിട്ടിരിക്കുന്നതെന്ന്. അതെന്തായാലും സച്ചി ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണം. മാത്രമല്ല ആ ആൻ്റണിയോടും കാര്യങ്ങളൊക്കെ പറയണം. അവൻ്റെ നേരെയും സച്ചിക്ക് സംശയം പോയിട്ടുണ്ട്. ഉറപ്പായിട്ടും അവനെ തേടി ഇനി സച്ചി ചെല്ലാതിരിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ എനിക്കറിയാടി, ഞാൻ ആൻ്റണിയോട് അലേർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറയും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ടായിട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട്. അതുവരെ ടാറ്റാ.